ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ സ്മാൾ സ്ക്രഞ്ചീസിൽ ഏതൊക്കെ കളേഴ്സുകളുണ്ട് നോക്കാം. ഇതൊരു ഓറഞ്ച് കളറാണ് കേട്ടോ, ലൈറ്റ് ഓറഞ്ച് കളറാണ്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ കളറാണ് കേട്ടോ, ആകാശ നീല കളർ, ലൈറ്റ് ബ്ലൂ കളർ തന്നെയാണ്. പിന്നെ വരുന്നത് ഒരു റെഡ് കളറാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറാണ് കേട്ടോ ഇത്. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ഓറഞ്ചാണ് കേട്ടോ, നല്ല ഒരു തിളക്കം കൂടിയ ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ ഇത്. പിന്നെ വരുന്നതും ഒരു റെഡും ഓറഞ്ചും ചേർന്ന ഒരു നല്ലൊരു കാപ്പി കളർ വരുന്ന പോലെ ഒരു മോഡലാണ് കേട്ടോ. പിന്നെ വരുന്ന ലൈറ്റ് പീക്കോ കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ കളേഴ്സ് കൊണ്ട് നമുക്ക് സ്ക്രഞ്ചീസ്, സ്മാൾ സ്ക്രഞ്ചീസ് ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ നല്ല ഭംഗിയാണ്. ഇതൊരു ലൈറ്റ് യെല്ലോ കളേഴ്സാണ്, യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഇതൊരു ലൈറ്റ് വയലറ്റ് കളറാണ്. വയലറ്റിൻ്റെ വേറെ കളറുണ്ട്. ഇത് ലൈറ്റ് വയലറ്റ് കളറാണ്. പിന്നെ വരുന്നത് ഇതൊരു കാപ്പി ബ്രൗൺ കളറാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല തിളക്കമുള്ള ഭംഗിയുള്ള കളറാണ് കേട്ടോ, ലൈറ്റ് ബ്രൗൺ കളറാണ്. പിന്നെ വരുന്നത് ഇതൊരു വാടാമല്ലി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വാടാമല്ലി കളറാണ് കേട്ടോ ഇത്. ഇതൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഗ്രീൻ കളറൊക്കെ കാണാൻ, ഏത് കളറും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ബ്ലൂ കളറാണ് കേട്ടോ. നേരത്തെ കണ്ടത് ലൈറ്റ് ബ്ലൂ ആണ്, ഇത് ബ്ലൂ കളറാണ് കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രീൻ ആയാലും ബ്രൗൺ ആയാലും റെഡ് ആയാലും ഏത് കളർ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല തിളക്കമുള്ള കളേഴ്സാണ്. പിന്നെ ഇതെന്താ പറയുക, ഇതും ഒരു ഗ്രീൻ കളറിനോട് ചേർന്ന ഒരു കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ് ഉള്ളത്. ഇത് വയലറ്റാണ് കേട്ടോ, ഡാർക്ക് വയലറ്റാണ്. നേരത്തെ കണ്ടത് ലൈറ്റ് വയലറ്റാണ്, ഇത് ഡാർക്ക് വയലറ്റാണ്. പിന്നെ ഇതൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ ഇതും. ലൈറ്റ് കളേഴ്സും ഉണ്ട്, ഡാർക്ക് കളേഴ്സും ഉണ്ട്. ഇത് ഓറഞ്ചാണ്. ഓറഞ്ച് നേരത്തെയും കണ്ടു, പക്ഷേ മൂന്ന് മൂന്ന് കളേഴ്സാണ് കേട്ടോ. ഓറഞ്ച് മൂന്ന് കളർ വരുന്നുണ്ട്. ഇത് പിങ്ക് കളറാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ, പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ ഓറഞ്ച് കളർ ഞാൻ കാണിച്ചു തന്നു. ഓറഞ്ച് അതേപോലെ ഓറഞ്ചിൻ്റെ ഒരു മൂന്ന് കളറും വേറെ വേറെ കളറാണ്. ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ വേറെ വേറെ കളറാണ് കേട്ടോ ഓറഞ്ചിൻ്റെ കളറ്. പിന്നെ അതുപോലെ തന്നെയാണ് കേട്ടോ ഓരോ കളറും ഓരോരോ വ്യത്യസ്തമായ കളറുകളാണ് കേട്ടോ. ലൈറ്റായിട്ടും ഡാർക്കായിട്ടും നല്ല ഭംഗിയുള്ള കളേഴ്സുകളാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇതേപോലെ തന്നെ വലിയ സ്ക്രഞ്ചീസുകളും ഉണ്ട്. ഇത് ചെറിയ സ്ക്രഞ്ചീസാണ്. വലിയ സ്ക്രഞ്ചീസിൽ ആറ് കളറാണ് വരുന്നത്. അതിൽ ബ്ലാക്ക്, വൈറ്റ്, റെഡും ഉണ്ട്. പിന്നെ മൂന്ന് വെറൈറ്റി കളേഴ്സുകളുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതായിരിക്കും. ഓക്കെ.